എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഗ്രൂപ്പിലെ ഗോപികയുടെ അമ്മ ദീപ ചേച്ചി ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് guruvayoorിലൂടെ സഞ്ചരിക്കാം അല്ലേ? എല്ലാവരും എൻ്റെ കൂടെ സഞ്ചരിക്കണേ. എന്താ ഹരേ കൃഷ്ണ. തൃമധുരത്തിലെ ഓരോ ഭക്തരും അനുഭവങ്ങൾ പറയുമ്പോൾ എനിക്കൊരാഗ്രഹം എൻ്റെയും കൂടെ പറയണമെന്ന്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിരുന്നപ്പോൾ എൻ്റെ മകൻ കായികമേളയിൽ സംസ്ഥാന തലത്തിൽ കളിക്കാൻ പോയി. അവൻ ഫൈനൽ റൗണ്ടിൽ വന്നു. അപ്പോൾ ഞാൻ കൃഷ്ണനോട് പറഞ്ഞു, എൻ്റെ കണ്ണാ, ഒന്നാം സ്ഥാനം അവന് കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ അനുഭവം തൃമധുരത്തിൽ പങ്കുവയ്ക്കാമെന്ന്. അങ്ങനെ അവർക്ക് തന്നെ ഫസ്റ്റ് കിട്ടി. എനിക്ക് എഴുതാനൊരു അവസരം തന്നു. എൻ്റെ അനുഭവം എങ്ങനെയാണ് കേട്ടോ. ഒരിക്കലും ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ ഭർത്താവും നാട്ടിൽ വരുമ്പോൾ എല്ലായ്പ്പോഴും guruvayoor പോയി കണ്ണനെ കാണുന്ന പതിവുണ്ടേ. അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങൾ പോവാൻ തീരുമാനിച്ചു. അന്നൊന്നും എനിക്ക് ഏകാദശിയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകാദശിയാണെന്നറിയാതെ guruvayoorേക്ക് യാത്ര തിരിച്ചു. ട്രെയിനിലായിരുന്നു യാത്രയൊക്കെ. 7-8 മണിക്കൂറത്തെ യാത്ര. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും രാത്രിയായിരുന്നു. അങ്ങ് ദൂരെ എത്തിയപ്പോഴേക്കും മുതൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ റൂമൊന്നും ബുക്ക് ചെയ്തിരുന്നില്ല. അന്ന് എൻ്റെ മകന് ഏകദേശം ഒരു 3-4 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മോളും ചെറുതായിരുന്നു. ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ ആ രാത്രിയിൽ മാറി മാറി ഓരോ ലോഡ്ജുകളും കയറിയിറങ്ങി. എങ്ങും തന്നെ മുറി ഒഴിവുകളില്ലായിരുന്നു. രാവിലെ തന്നെ യാത്ര ചെയ്ത് അത്രയും സമയമായപ്പോഴേക്കും ഞാൻ വല്ലാണ്ട് കുഴഞ്ഞിരുന്നു. എൻ്റെ മകൻ എൻ്റെ തോളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങളെ ഒരിടത്ത് നിർത്തിയിട്ട് എൻ്റെ ഹസ്ബൻഡ് റൂം നോക്കാനായിട്ട് പോയി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടും പോയ ഹസ്ബൻഡിനെ കാണാതെയായപ്പോൾ ഞാൻ വല്ലാണ്ട് പേടിച്ചു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ കണ്ണാ, ഇനി മേലാൽ ഞാൻ ഇവിടെ വരില്ല എന്ന്. അത്രയ്ക്കും ബുദ്ധിമുട്ടി ഞാൻ. അങ്ങനെ അവിടെ വിഷമിച്ച് നിന്നപ്പോൾ ഞങ്ങൾ നിന്ന ലോഡ്ജിൻ്റെ അവിടുത്തെ സെക്യൂരിറ്റി ഇറങ്ങി വന്ന് ഞങ്ങളോട് എന്താ അവിടെ നിൽക്കുന്നത് എന്ന് തിരക്കി. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഏതുവരെയും റൂമൊന്നും കിട്ടിയില്ല, ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ട് എൻ്റെ ഭർത്താവ് തിരക്കിപ്പോയതാണ്, പക്ഷേ ഇതുവരെയും മടങ്ങിയെത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഇവിടെ ഒരു ഡബിൾ റൂമുണ്ട്, ഇപ്പോൾ ഒഴിവുണ്ട്, അത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് AC അല്ലേ, ഞങ്ങളിവിടെ തിരക്കിയതാണെന്ന്. അദ്ദേഹം പറഞ്ഞു, AC ഓഫാക്കിയിട്ട് ഞങ്ങൾക്ക് തരാമെന്ന്. അപ്പോൾ അതിശയം തോന്നി. കാരണം ആ ലോഡ്ജ് ഏതോ വലിയ ലോഡ്ജായിരുന്നു. ഞങ്ങൾ ഒരു തവണ അവിടെ കയറി റൂമുണ്ടോ എന്ന് തിരക്കിയതായിരുന്നു. പക്ഷെ അപ്പോൾ റൂമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ ഞങ്ങളെ മടക്കിയതായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡും തിരികെ വന്നു. റൂമെങ്ങും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ റൂമിൽ കയറി വേഗം തന്നെ കുളിച്ച് വൃത്തിയായി അമ്പലത്തിലേക്ക് പോയി. അന്ന് അവിടെയും അത്രയും തിരക്കുണ്ടായിട്ടും ഞങ്ങൾക്ക് അധികം സമയം ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. മാത്രമല്ല അന്ന് ആനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അന്ന് അവിടുത്തെ എല്ലാ ചടങ്ങുകളും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാം കൺകുളിർക്കെ കണ്ട് മടങ്ങാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. എന്താ കഥ അല്ലേ? ഒന്നും അറിയാണ്ട് guruvayoorിൽ ഈ ഏകാദശിയുടെ തിരക്കിൽ വന്നിട്ട് റൂം കിട്ടുക, തൊഴാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് അത് മുജ്ജന്മ സുകൃതം തന്നെയാണ്. അമ്മയ്ക്ക് ഈ സന്തോഷമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരിലും എത്തിക്കുക കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.